നവനീതിന് ഇനി സ്വന്തം ഡ്രംസിൽ പരിശീലനം നടത്താം. സ്വന്തമായി ഒരു ഡ്രം സെറ്റ്, ആ ഡ്രം സെറ്റിൽ പരിശീലനം നടത്തുക, അതിൽ അരങ്ങേറ്റം കുറിക്കുക, ഇതൊക്കെയായിരുന്നു 10 വയസ്സുകാരൻ നവനീതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. എന്നാൽ സ്വന്തമായി ഒരു ഡ്രംസ് വാങ്ങാൻ കഴിയുന്ന സാഹചര്യമല്ലായിരുന്നു നവനീതിൻ്റെ കുടുംബത്തിന്. ഈ വിവരം മാധ്യമത്തിലൂടെ സമൂഹത്തിലേക്ക് എത്തിയതോടെ മണിക്കൂറുകൾക്കകം നവനീതിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലൂടെയാണ് ഈ സ്വപ്ന സാക്ഷാത്കാരം നടന്നത്.
നമ്മുടെ നാട്ടിലെ നവനീത് എന്ന് പറയുന്നൊരു പയ്യൻ്റെ ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഞങ്ങളുടെ ഏരീസ് ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി.
പുനലൂർ സ്വദേശിയായ ഏരീസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ പ്രഭിരാജ് ആ വാർത്ത കാണുകയും വിവരം സ്ഥാപക ചെയർമാൻ സോഹൻ റോയിയെ അറിയിക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ ഡ്രം സെറ്റ് വാങ്ങി നവനീതിന്റെ വീട്ടിൽ എത്തിക്കാനുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. പുനലൂർ ബ്രാഞ്ചിലെ ജീവനക്കാർ നവനീതിന്റെ വീട്ടിലെത്തി ഡ്രം സെറ്റ് സമ്മാനിച്ചു. പുത്തൻ ഡ്രംസ് കിട്ടിയതിന്റെ സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ് നവനീത് ഇപ്പോൾ. പരിമിതിക്കുള്ളിൽ നിന്നും പെയിന്റിംഗ് തൊഴിലാളിയായ അച്ഛൻ തയ്യാറാക്കി നൽകിയ ഹോം മെയ്ഡ് ഡ്രംസ് ആയിരുന്നു നവനീത് പരിശീലനത്തിന് ഉപയോഗിച്ചിരുന്നത്. ചോറുപാത്രത്തിലും പെയിന്റ് പാട്ടയിലും പഴയ ഒരു കളിപ്പാട്ടം കാറിലും തയ്യാറാക്കിയ ഡ്രംസ് ആയിരുന്നു അത്. പുതിയ ഡ്രംസ് സ്വന്തമായി ലഭിച്ചതോടെ നവനീതിന്റെ മുഖത്തെ സന്തോഷവും പുഞ്ചിരിയും ഏറെയാണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനൊരു ഡ്രമ്മ് കിട്ടുമെന്ന്. അതും എനിക്ക് ഈ സ്കൂളിൽ വെച്ച് തന്നെ, എൻ്റെ സ്കൂളിൽ വെച്ച് തന്നെ എനിക്ക് ഈ ഡ്രമ്മ് കിട്ടി. ഞാൻ ഒരിക്കലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിപ്പോയി.
Aries Punalur branch manager D Rajesh Kumar, project manager Arun Karavaloor, assistant manager M S Sajini, Rekha Abhilash, admin Siji Pushpavalli, S Lakshmi, S R Rahul, Sarath Bahuleyan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഡ്രംസ് എത്തിച്ചു നൽകിയത്. തൻ്റെ അധ്യാപകർക്കും സഹപാഠികൾക്കും മുൻപിൽ സ്വന്തം ഡ്രംസിൽ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ആ സന്തോഷത്തിന് ഇരട്ടി മധുരമായി. മുന്നോട്ട് ഡ്രംസ് പഠിക്കുന്നതിനാവശ്യമായ സ്ഥാപനത്തിലെ ചെലവുകൾ ഏരീസ് ഗ്രൂപ്പ് വഹിക്കുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി.
നവനീത് ഡ്രംസ് പഠിക്കുന്ന പുനലൂർ ത്യാഗരാജ സ്കൂൾ ഡയറക്ടർ ടി.എസ്. ജയരാജാണ് ഈ വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. പഠനത്തോടൊപ്പം കലാകായിക മേഖലകളിൽ ഏരീസ് ഗ്രൂപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്നും നവനീതിനെ പോലെയുള്ള യുവപ്രതിഭകളെ പിന്തുണയ്ക്കുന്നത് സമൂഹത്തോടുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണെന്നും ഏരീസ് ഗ്രൂപ്പ് സ്ഥാപക ചെയർമാൻ സോഹൻ റോയിയും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ പ്രഭുരാജും ഓൺലൈനിലൂടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു.
Okay, make everybody proud. Your family, your നാട്ടിലുള്ളവരെ, including us, എല്ലാരെയും. ഓക്കെ, അങ്കിള് നാട്ടിൽ വരുമ്പോ മോനെ ഒന്ന് കാണാം കേട്ടോ.
School headmaster Babu, PTA president Pradeep, Aneesh, Vijeesh, Lijo, Steve Sebastian തുടങ്ങിയവർ സംസാരിച്ചു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.